തമിഴ്നാട്ടിൽ ചെങ്കൊടി പ്രസ്ഥാനം മൂന്ന് പതിറ്റാണ്ട് നയിച്ച പോരാട്ടത്തിന്റെ ചരിത്രമാണ് വാച്ചാത്തി. ധർമ്മപുരി ജില്ലയിലെ വാച്ചാത്തി ആദിവാസി ഗ്രാമത്തിൽ നടന്ന ഭരണകൂടത്തിന്റെ ക്രൂരതയുടെ പശ്ചാത്തലത്തിൽ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പി ഷൺമുഖൻ എഴുതിയ വാച്ചാത്തി പുസ്തകത്തിന്റെ മലയാള വിവർത്തനം പ്രകാശനം ചെയ്തു. തിരുവനന്തപുരം ഇ എം എസ് അക്കാദമിയിൽ നടന്ന ചടങ്ങിൽ C P M polit bureau അംഗം സുഭാഷിണി അലി പ്രകാശനം ചെയ്തു.
തമിഴ്നാട്ടിലെ ധർമ്മപുരി നീതിക്കായുള്ള പോരാട്ടത്തിന്റെ ചരിത്രമുറങ്ങുന്ന മണ്ണ്. വീരപ്പനെ സഹായിക്കുന്നുവെന്ന് ആരോപിച്ച് ഭരണകൂടത്തിന്റെ ഭീകരതയ്ക്ക് ഇരയായവരായിരുന്നു ധർമ്മപുരി ജില്ലയിലെ ആദിവാസി ഗ്രാമമായ വാച്ചാത്തിയിലുള്ളവർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ ഗ്രാമത്തിൽ കടന്നുകയറി സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്തു. പതിമൂന്ന് വയസ്സുള്ള കുട്ടികളടക്കമുള്ളവരെ ഉദ്യോഗസ്ഥർ ബലാത്സംഗം ചെയ്തു. സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ നടന്ന നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വാച്ചാത്തി ഗ്രാമത്തിലുള്ളവർക്ക് നീതി ലഭിച്ചു. പാവപ്പെട്ടവർക്ക് നീതി കിട്ടിയതിന്റെ തെളിവാണ് വാച്ചാത്തിയെന്ന് C P I M polit bureau അംഗം സുഭാഷിണി അലി പുസ്തകം പ്രകാശനം ചെയ്ത് പറഞ്ഞു.
We all know that the fight for justice in our country for poor people is very difficult, and especially for poor tribals, poor tribal women living in a remote area, it is even more difficult. But along with that, we also should know that if people continue to fight with courage and commitment, then victory is also possible. And that victory inspires many others also to fight.
C P I M കേന്ദ്ര കമ്മിറ്റി അംഗം പി ഷൺമുഖം എഴുതിയ വാച്ചാത്തി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് സി കബനിയാണ്. സമതയാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി ടീച്ചറും കേരള കർഷക സംഘം സംസ്ഥാന സെക്രട്ടറി എം വിജയകുമാറും പുസ്തകം ഏറ്റുവാങ്ങി. സി പി ഐ എം Thiruvananthapuram ജില്ലാ സെക്രട്ടറി വി ജോയ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മഹിളാ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി സി എസ് സുജാത, കർഷക സംഘം ജില്ലാ secretary K C Vikraman, Samata managing trustee professor T A Ushakumari, C P I M Vilappil area secretary R P Shivaji എന്നിവർ പങ്കെടുത്തു. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.